എനിക്ക് ഈ ഒരു നിമിഷം ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെല്ലാമോ നേടിയെടുത്തു എന്ന് എനിക്ക് തോന്നലുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് കാണുമ്പോൾ ഇതൊക്കെ കാണാൻ എൻ്റെ ഉപ്പൻ്റെ കൂടെ ഇല്ലാലോ എന്നുള്ളൊരു വിഷമം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ ഉണ്ടല്ലോ, അത് silu talks salha എന്ന് പറയുന്ന ചാനൽ silutha അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. ഇതിൽ പ്രായമായ ഒരു അമ്മമ്മയ്ക്ക് 80 വയസ്സോളമുണ്ട്. അതുപോലെ തന്നെ ആ അമ്മമ്മയുടെ സഹോദരനാണ് അവിടെ ഉള്ളത്. ആ അച്ചച്ചന് പ്രായം 85 വയസ്സോളമുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര സങ്കടപ്പെടുത്തുന്ന അവസ്ഥയാണ്. കാരണം വീട് പൊളിഞ്ഞ് ചാടാനായിട്ടുണ്ട്, ഫുള്ള് ചെതൽ പിടിച്ച് പൊളിഞ്ഞ് മഴയൊക്കെ പെയ്യുമ്പോൾ ഫുള്ള് വെള്ളം ഉള്ളിൽ വന്ന് അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരോ ഈ ഒരു ഇവരുടെ സാഹചര്യത്തെ സിലുത്താക്ക് പറയുകയും വന്ന് നോക്കി സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം എന്ന് ആരോ മെസ്സേജ് വിടുകയും ചെയ്തു. അതുമൂലമാണ് silutha അവിടെ ചെന്ന് നോക്കിയപ്പോൾ എന്താ പറയുക, അർഹതപ്പെട്ടവരാണ് എന്ന് മനസ്സിലാക്കി silutha ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോസ് ഇതും കണ്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു ഇൻസ്പിറേഷനും ഭയങ്കര ഒരു സന്തോഷവും സങ്കടവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫീലാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു silu talks salha എന്ന് പറയുന്ന ചാനലിലുള്ള സിലുത്താനെ കണ്ട് പഠിക്കണം. പണം കിട്ടുമ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു 90% ആളുകളാണെങ്കിലും പണം കൂടുമ്പോൾ അവരുടെ സ്വഭാവ രീതി അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈല്, അവരുടെ എല്ലാം മാറുന്നൊരു സാഹചര്യം, ധൂർത്തടിച്ച് എന്താ ഒരുപാട് ധൂർത്തടിക്കുക, അതന്നെ മെയിൻ. പടച്ചോനെ മറന്ന് ഉള്ള പ്രവൃത്തികളായിരിക്കും ഒരു 90% ആളുകളും കുറച്ച് പണം കയ്യിൽ വന്നാൽ ചെയ്ത് നമ്മൾ കാണുന്നത്. പക്ഷേ silutha നേരെ മറിച്ചാണ്. സിലുത്താൻ്റെ ഉപ്പ ഇതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു നല്ലൊരു മഹാ മനസ്സിൽ നല്ലൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതുപോലെ ആവണം എന്നായിരുന്നു ഒരു വീഡിയോയിൽ silutha പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, അത് ഇൻസ്പിറേഷനാക്കി silutha ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തികൾ ശരിക്കും എല്ലാ സ്ത്രീകൾക്കും ഒരു ഇൻസ്പിറേഷനാണ്. ഞാൻ സിലുത്താൻ്റെ ചാനലിൽ 3K subscribe ഉള്ളപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തൊരു വ്യക്തിയാണ്. ഇതുവരെയും ഒരുപാട് ഇഷ്ടങ്ങൾ കൂടി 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 വരിക എന്നല്ലാതെ ഒരു കാലത്ത് വിവാദങ്ങളും എന്തൊക്കെയോ പറഞ്ഞെന്ന് പറഞ്ഞ് അതിനെ എതിർത്തുകൊണ്ട് വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേര് രംഗത്ത് വന്ന് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തതൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ സിലുത്താനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ഒരുപാട് നല്ല പ്രവൃത്തി ചെയ്യുന്നൊരു വ്യക്തിയാണ്. കുടുംബത്തിനെ ആണെങ്കിലും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളാണെങ്കിലും പെർഫെക്റ്റായിട്ട് ചെയ്യുന്നൊരു സ്ത്രീയെ കാണുമ്പോൾ നമുക്കൊരുപാട് ഇൻസ്പിറേഷനാണ് നൽകുന്നത്. അതുപോലെ ആവണം അങ്ങനെയൊക്കെ തോന്നും നമുക്ക്. കാരണം ഏത് ഭാഗത്ത് നോക്കിയാലും പഠനത്തിൻ്റെ കാര്യമാണെങ്കിലും ഈ ഒരു തിരക്കുകൾക്കിടയിലും പഠിക്കാൻ വേണ്ടിയിട്ട് സമയം മാറ്റി വയ്ക്കുക, ആ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് ചെയ്യുക, അത്രയും ക്ലീനും വൃത്തിയും അടുക്കും ചിട്ടയും നല്ലൊരു എന്താ പറയുക നല്ലൊരു വീട്ടമ്മ കൂടെയാണ് silutha. അതുപോലെ തന്നെ നല്ല ഭാര്യ, നല്ലൊരു ഉമ്മയാണ്. ഈ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എല്ലാ കാര്യത്തിലും ജോലി വർക്കുണ്ട്, അതുപോലെ തന്നെ ബിസിനസ്സുണ്ട്, യൂട്യൂബിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണം. ഈ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇടുമ്പോൾ തന്നെ അത്രയും കഷ്ടപ്പാടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഒരുപാട് ഒരുപാട് വീഡിയോസ് നല്ല നല്ല വൃത്തിക്കും വെടുപ്പിനും എടുത്ത് ഇടുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ 5 മക്കൾ, കുഞ്ഞു കുഞ്ഞു 5 മക്കളാണ്. അപ്പോൾ ഇവരൊക്കെ നോക്കുക, നല്ല രീതിയിൽ നോക്കുക എന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഉമ്മയുടെ കാര്യങ്ങൾ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യുന്നൊരു എന്താ പറയുക ഒരു ഭയങ്കര ഒരു പറയാൻ തന്നെ വാക്കുകളില്ല, ഒരു സ്ട്രോങ് ലേഡി, സ്ട്രോങ് വുമൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരുപാട് ഇൻസ്പിറേഷൻ ഉണ്ട് silutha. സിലുത്താക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക ഇനിയും ഒരുപാട് ദാനധർമ്മങ്ങളായിക്കോട്ടെ ഇതുപോലെയുള്ള സാമൂഹ്യ സേവനങ്ങളായിക്കോട്ടെ ഒരുപാട് ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം പടച്ചോൻ സഹായിക്കട്ടെ. ആ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും, ഇനിയിപ്പോൾ കിടക്കയായിക്കോട്ടെ കട്ടിലായിക്കോട്ടെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട് silutha. ഇതിൽ silutha അമ്മമ്മനെ കുളിപ്പിച്ച് വൃത്തിയാക്കി കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് പേര് കമൻ്റ് ഇട്ട് ഞാൻ കണ്ടു, ബാക്കിയുള്ളതൊക്കെ ഓക്കെ, എന്തിനാ കുറിയൊക്കെ തൊട്ട് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് മതം നോക്കിയിട്ട് എന്താ പറയുക, മതം നോക്കി വിഷം തുപ്പുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. മതം നോക്കി സഹായിക്കണം, അല്ലെങ്കിൽ മുസ്ലിമിനെ മാത്രമേ സഹായിക്കാൻ പറ്റൂ എന്നൊന്നും എവിടെയും ഇല്ല. എല്ലാവരെയും ഒരുപോലെ കാണണം, എല്ലാവരെയും സഹായിക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് എന്തൊക്കെ ചെയ്താലും നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് മാത്രം കുറേ ജന്മങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ.
ഇതിൽ ഈ അമ്മമ്മയുടെ ചിരിയുണ്ടല്ലോ, ഈ ചിരിയാണ് സിലുത്താൻ്റെ വിജയം, അവരുടെ സന്തോഷം. അവരിനെ നമ്മളെക്കൊണ്ട് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുക അല്ലെങ്കിൽ ചിരിക്കാൻ പറ്റുക എന്നുള്ളത് അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അതിൽ silutha ഒരുപാട് വിജയിച്ചിരിക്കുന്നു. കാരണം നമുക്ക് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുക, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക, അത് തന്നെയാണ് നമ്മളെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ silutha ഒരുപാട് എന്താ പറയുക, ഒരുപാട് ബഹുമാനവും സ്നേഹവും ഒക്കെ ഒരുപാട് തോന്നിപ്പോവാണ്. ഇതൊക്കെയാണ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. അല്ലാതെ കുറേ എന്താ പറയുക ധൂർത്തടിച്ച് നടക്കുന്നതും ഒരു എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ച് കൂട്ടി നടക്കുന്നത് അവരെന്നല്ല ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. ഇവരൊക്കെയാണ് നമ്മൾ എന്താ പറയുക സപ്പോർട്ടും ഒക്കെ ചെയ്യേണ്ടത്. ഇവർക്കാണ് റീച്ചും പബ്ലിസിറ്റിയൊക്കെ വേണ്ടത്. പക്ഷേ silutha ഒരിക്കലും റീച്ചിന് വേണ്ടിയിട്ടും ഒന്നിനുമല്ല അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യണമെങ്കിൽ വേറെ പല മാർഗങ്ങളും ഉണ്ടല്ലോ സിലുത്താക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് സിലുത്താക്ക് ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകളുടെ കണ്ണീരൊപ്പാനും ഒരുപാട് സഹായങ്ങൾ ചെയ്യാനും അവരുടെ ഉപ്പാൻ്റെ ആഗ്രഹം പോലെ എന്താ പറയുക നല്ലൊരു സാമൂഹ്യ സേവനം ചെയ്യുന്നൊരു മകളാകാനും എന്തായാലും ആ ഒരു ഉപ്പ ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്നുണ്ടാവും silutha. silutha അത് കേൾക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് സ്നേഹം, ലവ് you. ഇൻഷാ അള്ളാഹ് ലൈഫിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ് കേട്ടോ silutha. അപ്പോൾ ഒരുപാട് ഇനിയും ഒരുപാട് എന്താ പറയുക സഹായങ്ങൾ ആളുകൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ.